ഞാൻ മുൻപ് രണ്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു pattambi പാലത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ ഒട്ടും പ്രിപ്പയർ ചെയ്തിട്ടല്ലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് ഞാൻ തിരിച്ച് നാട്ടിൽ നിന്ന് എറണാകുളത്ത് പോകാൻ വേണ്ടിയിട്ട് എന്താ പറയുക റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുമായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ ഒരു ഞാൻ മുമ്പ് നമുക്കറിയാം പാലം ക്ലോസ് ചെയ്തിരിക്കുകയാണെന്ന്. അപ്പോൾ അതിൻ്റെ അവസ്ഥ ഇത്രയും ഇങ്ങനെയാണെന്ന് ഞാൻ അവിടെ ചെന്ന് നേരിട്ട് കണ്ടപ്പോഴാട്ടോ മനസ്സിലായത്. അപ്പോൾ നമ്മൾ ഗുരുവായൂർ, കുന്നംകുളം ഗുരുവായൂർ ഈ റൂട്ടിൽ കൂടെ പോകുമ്പോൾ നമ്മുടെ ബസ്സൊക്കെ നിർത്തുന്നത് പാലത്തിന് തൊട്ട് മുമ്പുള്ള ഭാഗത്താണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മുടെ ബസ്സെല്ലാം നിർത്തിയിട്ടിരിക്കുന്നത്. നമ്മുടെ മാത്രമല്ല, എടപ്പാൾ, അതുപോലെ തന്നെ കുന്നംകുളം, പിന്നെന്താ ഗുരുവായൂർ, ഈ സൈഡൊക്കെ നമുക്ക് നിർത്തിയിട്ടിരിക്കുന്നത് ഇവിടെ പാലത്തിന് തൊട്ട് മുമ്പാണ് കേട്ടോ. അപ്പം നമുക്ക് ഉച്ചയ്ക്കുള്ള ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഉച്ച ടൈമിൽ നല്ല വെയിലായിരുന്നു. മഴയൊന്ന് മഴ നല്ല രീതിക്ക് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം മഴ മാറി നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര എന്താ പറയുക വെയിലാണ്. പിന്നെ പോകുന്ന വഴിക്ക് തന്നെ കുട്ടികൾ നമ്മ ആ സ്കൂൾ പിള്ളേർ കണ്ടില്ലേ, അവരൊക്കെ വയനാടിൻ്റെ വന വയനാടിക്കുള്ള ദുരിതാശ്വാസ നിധിക്കുള്ള ക്യാഷ് സമാഹരിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന പിള്ളേരാട്ടോ. അപ്പം പിന്നെ നമ്മൾ നേരത്തെ വേഗം ധൃതി പിടിച്ച് പോകായിരുന്നു. കാരണം കുറച്ചധികം നടക്കാണ്ടല്ലോ പാലത്തിൻ്റെ അപ്പുറത്തേക്ക് കടന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ എത്തുമ്പോഴേക്കും ഈ ലഗേജൊക്കെ തൂക്കി പിടിച്ച് നമ്മളവിടെ എത്തുമ്പോഴേക്കും ഒരു വിധമാവും. പിന്നെ ആ പാലത്തിൻ്റെ അവിടെ തന്നെ കുറച്ച് ഷെഡൊക്കെ കെട്ടി കുറേ പാർട്ടി പ്രവർത്തകരാണെന്ന് എനിക്കറിയാൻ പാടില്ല, അങ്ങനെ കുറച്ച് പേരിരിക്കുന്നുണ്ട്. അതിനി പ്രതിഷേധി പാലം അടച്ചിട്ട് അടച്ചിട്ടതിനെതിരെ പ്രതിഷേധിക്കുന്നതാണോ അതോ പാലം പുതുക്കി പണിയാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ പാലം കെട്ടാൻ വേണ്ടിയിട്ട് പ്രതിഷേധിക്കുന്നതാണോ എന്നറിയില്ല. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. കണ്ടോ, ആകെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രണ്ട് സൈഡ്. അപ്പോൾ ഇപ്പോൾ കാൽനട മാത്രമേ അലൗഡുള്ളൂ. നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് പ്രളയം വന്നപ്പോഴും പാലം കടന്നിട്ടുണ്ടായിരുന്നു, വെള്ളമൊക്കെ നല്ല കവിഞ്ഞൊഴുകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ചെറിയ നാശനഷ്ടമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന ഈ കൈവരി ഉണ്ടല്ലോ, ഈ കൈവരി ഈ കയറുന്ന ഈ എൻട്രൻസിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി അങ്ങോട്ട് കംപ്ലീറ്റ് പോയിട്ടുണ്ടായിരുന്നു. വെള്ളം നല്ല രീതിക്ക് ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ എന്താ പറയുക, പാലത്തിലേക്ക് കയറുമ്പോഴും അവിടെയും ഇവിടെയൊക്കെ സൈഡിലൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കൈവരി പോയതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ തൽക്കാലത്തിന് ഈ ഡ്രമ്മിൽ വടം കെട്ടിയിട്ടൊക്കെയാണ് കേട്ടോ സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം എന്താ പറയുക, എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇവിടുന്ന് അങ്ങ് നടന്ന് അവിടം വരെ എത്തുക എന്നൊക്കെ പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ വെയിൽ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ നമ്മൾ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിച്ചാലും വലിയൊരു ദുരന്തം ഒഴിവാക്കാമല്ലോ. അപ്പോൾ എന്താ കണ്ടോ, നിറയെ കുണ്ടും കുഴിയൊക്കെയാണ്. അപ്പം എന്താ ഇതിൻ്റെ അവസ്ഥ ഇനി എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം പിന്നെ ഈ വെള്ളം കയറിയതിൻ്റെ രണ്ട് ദിവസം കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പുറം പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കാൽനടയ്ക്ക് അലൗഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓപ്പൺ ചെയ്ത് കൊടുത്തത്. അങ്ങനെ പിന്നെ നമ്മൾ കുട പോയി കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എന്തായാലും കുട കൈ പിടിച്ച് നടക്കുക, അല്ലാണ്ട് നിവർത്തുന്നില്ല. പിന്നെ ഞാൻ എന്തായാലും ആ കുട വാങ്ങിയിട്ട് ഞാൻ കുടയും കൈ പിടിക്കുന്നുണ്ട്, ഫോണും കൈ പിടിക്കുന്നുണ്ട്. അപ്പോൾ കാ ഭയങ്കര കാറ്റും, പ്രത്യേകിച്ച് ഈ പുഴയുടെ അവിടെ നിന്നുള്ള കാറ്റടിക്കുമ്പോൾ ഭയങ്കര കാറ്റും. അപ്പോൾ കുടയും കൈ പിടിച്ച് രണ്ടും കൂടെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എന്തായാലും ഈ വീഡിയോ കാണിക്കണം, ഇല്ലെങ്കിൽ ഇവിടുത്തെ ആ കാര്യങ്ങൾ കാണിക്കണം എന്ന് എനിക്ക് ഉണ്ടായിരുന്നു. ഒട്ടും പ്രിപ്പയർ അല്ലായിരുന്നു. വന്നപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. കണ്ടോ, നല്ല രീതിക്ക് പുഴ വെള്ളം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എത്ര പെട്ടെന്നാണ് വെള്ളം ഇറങ്ങിയത് അതപ്പോൾ മനസ്സിലാക്കാമല്ലോ. അത്രയും വെയിൽ മഴ ഇല്ലാത്ത സമയത്ത് ഇവിടെ ഉണ്ട്, നല്ല വെയിലാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷേ ഇത് ഞാൻ എടുത്തത് ഈ ഓഗസ്റ്റ് അഞ്ചിനാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ ഇന്നലെ, അതായത് ഒമ്പതാം തീയതി നാട്ടിലേക്ക് വന്നപ്പോൾ, വെള്ളിയാഴ്ച നാട്ടിലേക്ക് വന്ന സമയത്ത് നമുക്ക് ബസ്സും വണ്ടികളും എല്ലാ വെഹിക്കിൾസും അലൗഡാണ് കേട്ടോ ഇപ്പം. പക്ഷേ രണ്ട് സൈഡിലും പോലീസുണ്ട്. അപ്പോൾ അവർ എന്താ പറയുക, ട്രാഫിക് കൺട്രോൾ ചെയ്തിട്ട് അറ്റ് എ ടൈം ഒരു സൈഡ് മാത്രമേ വണ്ടി പോകുന്നുള്ളൂ. എന്നിട്ട് അവിടുത്തെ പോയിട്ട് ഓപ്പോസിറ്റ് സൈഡത്തെ വണ്ടി വരും. അങ്ങനെ വൺ സൈഡ് മാത്രമേ ഇപ്പോൾ പോകുന്നുള്ളൂ. ആ വണ്ടി പോയി കഴിഞ്ഞ് നെക്സ്റ്റ് നെക്സ്റ്റ് സൈഡിലത്തെ വണ്ടികൾ പോകും. അറ്റ് എ ടൈം ഒരു സൈഡ് വണ്ടി മാത്രമേ പോകുന്നുള്ളൂ. അങ്ങനെ കൺട്രോൾ ചെയ്തിട്ടാണ് ഇപ്പം എല്ലാ വണ്ടിക്കും ഇവിടെ പാലത്തിൽ കൂടെ പോകാനുള്ള ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഒരു സമാധാനമായി. പക്ഷേ എന്നാലും പേടിയാണ്, കാരണം നമുക്ക് കൈവരിയൊന്നും ഇപ്പോഴും ഇല്ല, ആ ഡ്രം വെച്ച സെറ്റപ്പ് തന്നെ ഉള്ളൂ. അപ്പോൾ അത് കൂടെ ഒരു സൈഡ് ഇങ്ങനെ വണ്ടി പോകുമ്പോൾ നമുക്ക് പേടിയൊക്കെ തോന്നും. എന്നാലും ഒരു നടക്കണ്ട എന്നുള്ളൊരു ആശ്വാസം ഉണ്ടെങ്കിലും അറ്റ് the same time ഒരു പേടിയുണ്ട് കേട്ടോ. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഇനിയത് എങ്ങനെ ഇത് മെയിന്റനൻസ് എങ്ങനെയാണ്, എന്താ സംഭവം എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും ഉടനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ എന്തായാലും ഒരു ഉറപ്പുള്ളൊരു സെറ്റപ്പ് ആവട്ടെ എന്ന് വിചാരിക്കാം. അങ്ങനെ ഞങ്ങൾ അന്നത്തെ ദിവസം ട്രെയിൻ കയറി പന്ത്രണ്ടരയുടെ പന്ത്രണ്ട് അമ്പതിൻ്റെ ഏറനാടിനാണ് കേട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ യാത്രയൊക്കെ ചെയ്ത് ഇപ്പോൾ ദാ തിരിച്ച് വന്നു. തിരിച്ച് വന്നപ്പോൾ പാലം ഓപ്പണായിരുന്നു. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.